സിനിമാ പ്രേക്ഷകർ കാത്തിരുന്ന ആടുജീവിതം ഒടുവിൽ വരവായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിന് സിനിമ തിയേറ്ററുകളിലെത്തും. ഇതിനകം ഇരുന്നൂറ്റൻപത് എഡിഷനുകൾ ഇറങ്ങിയ ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലാണ് അതേ പേരിൽ സിനിമയാക്കിയത്. നോവൽ സിനിമയാക്കാൻ രണ്ടായിരത്തി പത്തിൽ തന്നെ സംവിധായകൻ ബ്ലസ്സി തീരുമാനിച്ചിരുന്നു. എന്നാൽ തിരക്കഥ യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഷൂട്ടിംഗ് തുടങ്ങാൻ പിന്നെയും മൂന്ന് വർഷമെടുത്തു. നോവലിൽ ഗൾഫിലെ മരുഭൂമിയിൽ ആടുജീവിതം നയിക്കുന്നത് നജീബാണ്. നജീബിന്റെ നാട്ടിലെ കുടുംബാന്തരീക്ഷമാണ് ആദ്യം ചിത്രീകരിച്ചത്. അതിനായി തിരഞ്ഞെടുത്ത ലൊക്കേഷൻ പത്തനംതിട്ട ചെറുകോൽപ്പുഴയിലെ അയിരൂരായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ പതിനാല് ദിവസം ഇവിടെ ചിത്രീകരണം നടന്നു. ചിത്രത്തിൽ നജീബിന്റെ വേഷമിടുന്നത് പൃഥ്വിരാജാണ്. കഷ്ടപ്പാടും ദുരിതവും കാരണം മെലിഞ്ഞൊട്ടിയ നജീബാവാൻ പൃഥ്വിരാജ് മുപ്പത്തഞ്ച് കിലോ ഭാരം കുറച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജോർദാൻ മരുഭൂമിയിലാണ് ഷൂട്ട് തുടങ്ങിയത്. പൊടുന്നനെയാണ് ലോകമെങ്ങും കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെടുന്നത്. ബ്ലസ്സിയും പൃഥ്വിരാജും അടങ്ങിയ സംഘം ജോർദാനിൽ എഴുപത്തഞ്ച് ദിവസത്തോളം കുടുങ്ങിപ്പോയ സംഭവം അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. മറ്റു മനുഷ്യരെ കാണാത്ത അവസ്ഥ, വാഹനങ്ങൾ പോലും അത്യപൂർവം, ഫോൺ ബന്ധം വല്ലപ്പോഴും കിട്ടുന്ന സംഘർഷഭരിതമായ സാഹചര്യം. ആ സമയത്ത് ഷൂട്ടിംഗ് സംഘം ശരിക്കും ആടുജീവിതം നയിക്കുകയായിരുന്നു എന്നാണ് ഇതേക്കുറിച്ച് ബ്ലസ്സി പറഞ്ഞത്. അന്ന് മുടങ്ങിയ ഷൂട്ടിംഗ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. അതിനായി പൃഥ്വിരാജ് പിന്നെയും ഭാരം കുറച്ചു. എ ആർ റഹ്മാനാണ് സംഗീതം നിർവഹിക്കുന്നത്. ശബ്ദ സംവിധാനം റസൂൽ പൂക്കുട്ടി. അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കാബി, ഹോളിവുഡ് നടൻ ജിമ്മി ജീൻ ലൂയിസ്, പിന്നെ അമല പോൾ, കെ ആർ ഗോകുൽ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. കെ എസ് സുനിലാണ് ക്യാമറ ചലിപ്പിച്ചത്. മലയാളത്തിൽ മാത്രമല്ല ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം പുറത്തിറങ്ങും.